ധ്യാനത്തിന് പല ആളുകളും ഇഷ്ടപ്പെടുന്നു. അവരത് അല്ലാത്ത മറ്റ് മതസ്ഥരും അതിനിഷ്ടപ്പെടുന്നു. അത് എന്തുകൊണ്ടാണ്? ധ്യാനം വെറുതെ നമ്മൾ കണ്ണടച്ച് ചെയ്യുന്നല്ല. പള്ളിയിൽ പെന്തക്കോസ്തിൻ്റെയോ അല്ലെങ്കിൽ അതേപോലുള്ളതായ പള്ളിയിൽ നടത്തുന്ന ധ്യാനം, കൈ കൊട്ടും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേലൂയ പറഞ്ഞ്, അതിന് അവരുടെ മതസ്ഥരല്ലാതെ മറ്റ് ഹിന്ദു മതസ്ഥരും അതിനെ അതിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നൊരവസ്ഥയുണ്ട്. അത് എന്തുകൊണ്ടാണ്? കാരണം ഇത്രമാത്രം, എല്ലാവരും വളരെയധികം ദുഃഖിതരാണ്. അതിൽ പങ്കെടുക്കുന്ന ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ മുഴുവൻ ആളുകളും ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിലെ കൊണ്ട് എല്ലാവരും ദുഃഖിതരാ. പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിലുള്ളതായ സങ്കടങ്ങളോ കഷ്ടങ്ങളോ ദുരിതങ്ങളോ ഓരോരുത്തർക്കും വരുമ്പോൾ ആ വിഷമം, അവരനുഭവിക്കുന്നതായ ആ വിഷമം മറ്റൊരാളോട് പറഞ്ഞ് ആ ദുഃഖത്തിന് തീർക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളുണ്ടാവും. ഇന്നതാണ് എൻ്റെ വിഷമം, എൻ്റെ വീട്ടിലെ വിഷമം, മക്കളുടെ വിഷമം, ഭർത്താവിൻ്റെ വിഷമം, സാമ്പത്തികമായിട്ടുള്ളതായ പരാജയങ്ങൾ, ഉറക്കമില്ലായ്മ, വിട്ടുമാറാത്ത ശാരീരിക രോഗങ്ങൾ, ഇതൊക്കെ ആണ് ഞാൻ അനുഭവിക്കുന്നത്. ഞാനതിനെന്താ ചെയ്യണ്ടേ, ഞാൻ എന്നമാരോ കുറേയൊക്കെ ചെയ്തു. അങ്ങനെ പലതും തുറന്നു പറയുകയാണെങ്കിൽ ആ വ്യക്തികൾക്ക് ഒരുപാട് മാനസികമായിട്ടുള്ള സമ്മർദ്ദം കുറഞ്ഞ് അവർ നല്ലൊരു പോസിറ്റീവ് എനർജി അവർക്ക് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ടാവും. ഇതതിനൊന്നും മിണ്ടാനോ സംസാരിക്കാനോ മറ്റൊരാളോട് ദുഃഖം പങ്കിടാനോ കഴിയാത്ത വ്യക്തികൾ. എന്നാൽ നമുക്ക് നമ്മുടെ ദൈവങ്ങളോട് എന്തെങ്കിലും വിഷമം പറയാമെന്ന് വെച്ചാൽ ചിലവരാവുന്നതും അമ്പലത്തിലേക്ക് പോവില്ല. ഈ കൂട്ടരൊക്കെ പരമാവധി അമ്പലത്തിലേക്ക് പോവില്ല. പോയാലും പുറമേ നിന്നിട്ട് എന്തെങ്കിലും കാട്ടിയിട്ട് ഇങ്ങനെ തൊഴുതിട്ട് പോരുന്നല്ലാതെ ഒരു പത്ത് മിനിറ്റ് നേരം മനസ്സറിഞ്ഞ് അവിടെ നിന്ന് ആ ദേവിയോടോ ദേവനോടോ പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം അവിടെ ഇരുന്ന് മനസ്സിൻ്റെ ആ സംഘർഷം ഒന്ന് കുറയ്ക്കാനായിട്ട് അവർ ശ്രമിക്കില്ല. അവർ പുറമെ നിന്നിട്ട് അല്ലെങ്കിൽ പറയും, അല്ലെങ്കിൽ പരമാവധി കുറ്റം പറയും, എന്നിട്ട് തിരിച്ചു പോരുന്ന വ്യക്തികളാണ്. ഇവിടെയാണെങ്കിലോ, ഇവിടെ ധ്യാനത്തിന് പോയി കഴിഞ്ഞാൽ അവരൊരു ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ ആളുകളുണ്ടെങ്കിൽ, ഒരു ഹാള് നിറയെ ആളുകളുണ്ടെങ്കിൽ അവരെല്ലാവരും ഒരേ സ്വരം മാത്രമേ വരുന്നുള്ളൂ. അല്ലേ ലൂയ, അല്ലേ ലൂയ, അല്ലേ ലൂയ.
അല്ലെങ്കിൽ അതിനോട് ആ പ്രാർത്ഥന എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ആ ദൈവത്തിനെ അവർ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ എവിടെ നോക്കിയാലും ഏത് തൊണ്ടയിൽ വരുന്നതും ഈ ദൈവത്തിന്റെ നാമം മാത്രമാണ്. അവിടെ വേറെ ഒന്നുമില്ല. അവിടെ ഈ പരദൂഷണം പറച്ചിലോ മറ്റ് കുറ്റപ്പെടുത്തലോ ആ ആ അതൊന്നുമില്ല. അവർ ഒരേ ആ ദൈവത്തിലേക്ക് മാത്രം അവരുടെ മനസ്സിൽ അവരൊരു ഉല്ലാസയാത്ര പോയ പോലെയോ അല്ലെങ്കിൽ എന്തൊക്കെയോ മനസ്സിൻ്റെ ഭാരങ്ങൾ ഇത് അടക്കി പിടിച്ചിരിക്കുന്നത്, അടക്കി ആരോടും പറയാതെ അടക്കി പിടിച്ചിരിക്കുന്നത് ഇതിങ്ങനെ തുറന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരനുഭവിക്കുന്ന ആ ദുഃഖത്തുനിന്ന് അവിടുന്ന് പോരുന്നവരെ ചെന്ന് അവിടുന്ന് പോരുന്നത് വരെ അവർ ദുഃഖമായിട്ട് യാതൊരു പങ്കുമില്ല. അവർ വേറെ ഏതോ ലോകത്തായിരിക്കും. അതുകൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ അവർക്ക് ആ സമയത്തൊന്നും ഉണ്ടാവില്ല. അത് കഴിയുമ്പോഴേക്കും അവരുടെ മനസ്സ് വളരെ ക്ലിയറായി, ഭാരമൊഴിഞ്ഞു, വിഷമം എന്നുള്ളതിനെ അത് അവരുടേതായ ആ പ്രാർത്ഥനകളും പ്രസംഗങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ പുത്തൻ പുത്തൻ ആശയങ്ങൾ ഇവർക്കും തോന്നും. ഇന്ന മാതിരി നമുക്ക് ചെയ്യണം, എൻ്റെ ദുഃഖം മാറാൻ എങ്ങനെ, ഭർത്താവിൻ്റെ വിഷമം മാറാൻ എങ്ങനെ, അല്ലെ തൊഴിൽ ചെയ്യാൻ എങ്ങനെ, അങ്ങനെ പുത്തൻ ഐഡിയാസുകളൊക്കെ ആയിട്ട് അവരോട് വിട്ടുമാറുക. തന്നെയല്ല, അടുത്ത് ധ്യാനം വെച്ചാൽ അതിനെ പോകാനായിട്ട് തോന്നും. അതേസമയം ഇത്രയും സമയം ഇത്രയും നേരം നമ്മുടെ ദൈവങ്ങളെ അടുത്ത് അവർക്ക് നിൽക്കാനായിട്ട് അവർക്ക് കഴിയില്ല, ശ്രമിക്കണില്ല. ഒരു വിളക്ക് വെച്ചിട്ട് നാരായണ നാരായണ ഹരേ രാമ അല്ലെ അമ്മേ നാരായണ എന്നോ പാടാനോ അവർ ശ്രമിക്കണില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാം? വീട്ടമ്പലത്തിലായാലും ശരി, ദേശത്തെ അമ്പലമായാലും അമ്പലത്തിലായാലും ഇതേപോലെ തന്നെ ആളുകൾ വരുമ്പോൾ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ ഇതേപോലെ തന്നെ ദേവിയുടെ ദേവന്റെ കഥകൾ പറയുക, പാരായണങ്ങൾ ചെയ്യുക, അവരുടെ ദുഃഖങ്ങൾ മറികടക്കാനായിട്ടുള്ളതായ കാര്യങ്ങളൊക്കെ ഉണ്ടാകുക, അല്ലെ സഹസ്രനാമങ്ങൾ ഒക്കെ ജപിക്കുക, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അല്ലെങ്കിൽ മധ്യാഹ്നം വരെ അത് അത് ജപിക്കുക. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ നിന്ന് അവർ പോകുന്നവരെ അവരുടെ ദുഃഖങ്ങളൊക്കെ ഇതേ ഭാഗത്തേക്കൊക്കെ പോയിട്ടുണ്ടാവും. അങ്ങനെ ഒരു സാഹചര്യം നമുക്ക് നമ്മുടെ ക്ഷേത്രങ്ങളില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇത്തരം ആളുകൾ ആ വിഷമം മാറാനായിട്ട് അവർ മറ്റ് മേഖലകൾ അന്വേഷിക്കുന്നത്. അല്ലെങ്കിൽ മറ്റ് ആ പ്രാർത്ഥന തന്നെ ഇതേപോലെ തന്നെയാണ്. കുറച്ചാളുകളൊക്കെ ആയിട്ടൊരു വണ്ടിയിൽ നിറയെ ഒരു ട്രിപ്പ് ടൂറ് എന്നുള്ളതിൽ പോയി വരിക. അവിടെ പോയി വരുമ്പോഴേക്കും ഇതേ അവസ്ഥ ഇതിലും നല്ല അവസ്ഥയാണ് വരും. കാരണം ഈ പാട്ടും പറച്ചിലും നല്ല സന്തോഷകരമായിട്ടുള്ള ഓരോ കാര്യങ്ങളും ഓരോരുത്തർ കളിക്കണു അല്ലെങ്കിൽ പാടണു, അത് കാണുമ്പോൾ അതിനെ കയ്യടിക്കണു, പ്രോത്സാഹിപ്പിക്കണു. അങ്ങനെയാകുമ്പോഴും അവരുടെ ദുഃഖങ്ങൾ മറക്കണം അവർ.
ആ ദുഃഖങ്ങൾ മറക്കുക തന്നെയല്ല, ആ ട്രിപ്പ് പോയിട്ട് വരുമ്പോഴേക്കിനും ഒരു അഞ്ച് വയസ്സായാലും പത്ത് വയസ്സെങ്കിലും അവർ കുറഞ്ഞ ഒരു രൂപ ഉണ്ടാവും അവർ മനസ്സുകൊണ്ട്. അതെന്തുകൊണ്ടാ? ഞാൻ പറഞ്ഞതിൻ്റെ ഉത്തരം അവരുടെ ദുഃഖങ്ങൾ കുറച്ച് മറക്കാൻ കഴിഞ്ഞതുകൊണ്ട്. അതേപോലെ തന്നെ അതിനെല്ലാവരും പോയിന്ന് വരില്ല, ചെറുപ്പക്കാർ പോകുന്ന പോലെ എല്ലാവരും പോയിട്ട് പോകുന്നു പോയിന്ന് വരില്ല. അപ്പൊ നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ ഇതേപോലെ തന്നെ കുടുംബക്ഷേത്രങ്ങളായാലും പഴയ പോലെയല്ല, ഇന്ന് കുറേ ആളുകളൊക്കെ കൂടിച്ചേർന്ന് ഒരു പത്ത് മുപ്പത് ആള് അല്ലെങ്കിൽ ഇരുപത്തഞ്ചാൾ അല്ലെങ്കിൽ അമ്പതാള് നൂറാളൊക്കെ ഉള്ള കുടുംബങ്ങളുണ്ട്. അവരൊക്കെ ചേർന്നിട്ട് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഇതേപോലുള്ളതായ നാമജപങ്ങൾ നാമജപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ പ്രഭാഷണം നടത്താൻ പറ്റുന്ന വ്യക്തികളെ കൊണ്ടുവന്ന് പ്രഭാഷണങ്ങൾ അതൊക്കെ കേൾക്കുമ്പോൾ അവരുടെ മനസ്സ് കുറേ വിട്ടുമാറും. ഇതൊക്കെ വായിക്കുന്ന പുസ്തകം വായിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആ വായനയിൽ കൂടിയൊക്കെ ദുഃഖങ്ങൾ മറയാവുന്നതാണ്. അല്ലെങ്കിൽ മറ്റ് ടി വി ആണല്ലോ. അപ്പോൾ ഇത് അവരുടെ ദുഃഖം കൃത്യമായിട്ട് മറക്കാൻ പറ്റുന്നൊരു വേദിയാണ് ഈ ധ്യാനത്തിനൊക്കെ പോകുന്നത്. അത് നമ്മുടെ ഹിന്ദുക്കളിൽ അങ്ങനത്തെ ഒരു സൗകര്യം ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഉണ്ടായിരിക്കാം, പക്ഷെ എല്ലായിടത്തും അതില്ല. അതുകൊണ്ടാണ് അവരുടെ ദുഃഖത്തിനെ മറികടക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളോട് പറയാ പറയാൻ കഴിയില്ല, പറഞ്ഞാൽ അതിൻ്റെ വിഷമം മാറും, പക്ഷെ അത് പറയാനായിട്ട് കഴിയില്ല. പരമാവധി അവർ ഈ എന്താ പറയുക തമ്മിൽ തമ്മിൽ വൈരാഗ്യം ഉണ്ടാക്കുന്ന കാര്യങ്ങളിലേക്ക് മാത്രമേ വരുള്ളൂ. അപ്പം ഇതുകൊണ്ടാണ് അവർക്ക് അവർ മാറിപ്പോകുന്നത്. എന്നാൽ ഈ വിഷമം, ദുഃഖം, കഷ്ടം എല്ലാവർക്കും ഉണ്ട്. മനുഷ്യനായി പിറന്ന എല്ലാവർക്കും ഉണ്ട്. അവർക്ക് സമയദോഷങ്ങളുണ്ട്, കാലക്കേടുകളുണ്ട്, ഈശ്വരാധീനമില്ലായ്മയുണ്ട്, അതാത് സമയങ്ങളിലൊക്കെ വന്നു ചേരേണ്ടതായ ദുരിതങ്ങളുണ്ട്. അതൊക്കെ അതിൻ്റെ മുറ പോലെ പോകും. അപ്പൊ നമുക്ക് വേണ്ടത് എന്താ? നമ്മുടെ കുലദൈവങ്ങളെ ആചരിക്കുന്ന വ്യക്തികൾ അത് വിട്ടുപോകാതിരിക്കുക. കാരണം ഈ ദൈവങ്ങളെ ഇപ്പോ ഹിന്ദു ആചാരപ്രകാരം അവരുടെ തലമുറകളായിട്ട് മുതുമുത്തച്ഛന്മാരായിട്ട് ആചരിച്ചു വരുന്നതായ മന്ത്രമൂർത്തികളെ ആ വീട്ടുകാരോ ആ കുടുംബക്കാരും മാത്രം സംരക്ഷിക്കേണ്ടതാ. അപ്പുറത്തെ വീട്ടുകാർ അവരുടെ ദൈവത്തിനവര്, ഇതേ ദൈവം തന്നെ അപ്പുറത്തിരുന്നാലും അത് അവരുടെ, ഇത് നമ്മുടെ. ആ മുത്തച്ഛനും മൂർത്തികളും ആ ദൈവം തമ്മിലിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് വേറെ സെക്ഷനായി, അവരുടെ അതിൽ പെടില്ല, അവർ വേറെയാ. അപ്പോൾ ഇത്രയും മൂർത്തികൾ അല്ലെങ്കിൽ മൂർത്തികളെ തന്നെ ദൈവങ്ങളെ നാം ഞാൻ നമ്മൾ ആചരിക്കേണ്ട, നമ്മൾ സംരക്ഷിക്കേണ്ട ദൈവത്തിനെ അത് ഇവിടെ ഇട്ടിട്ട് അതിനെ മറന്നിട്ട് അതിനെ ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ വെറുത്തിട്ട് നമ്മൾ മറ്റൊരു ആചാരത്തിന് പോയി കഴിഞ്ഞാൽ ഇതിനാര് നോക്കും? ഇതിനെ നോക്കിയില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ കുടുംബം മൊത്തം നശിക്കും. അപ്പൊ ഇവർക്ക് ഇതിന്റെ ഗുണം കിട്ടും, ഇതുകൊണ്ട് ഇതിന്റെ ശാപദുരിതങ്ങളും കിട്ടും, പോകുന്ന സ്ഥലത്തുനിന്നുള്ള ഗുണം ഉണ്ടാവില്ല.
അപ്പോൾ അതിലും നല്ലത് മറ്റൊരു മതത്തിലേക്ക് പോകുന്നിട്ട് നല്ലത് സ്വന്തം മതത്തിൽ അതിനുള്ളതായ അത് മനസ്സിലാക്കുക. കഷ്ടങ്ങളും ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്ന അനുഭവിച്ചതിനെ പറ്റുള്ളൂ. അതെവിടെ പോയാലും ആ ഇതുണ്ടായിരിക്കും. പിന്നെ മനസ്സ് തുറന്ന് സംസാരിക്കുക, മനസ്സ് തുറന്ന് അവർ കളിച്ചിരിയിൽ പങ്കെടുക്കുക, അതൊക്കെ ആകുമ്പോൾ ഇതേ അനുഭവം തന്നെ ഉണ്ടാകുക. അപ്പൊ ഇതിൽ നമ്മൾ സംരക്ഷിക്കേണ്ടതായ ദൈവങ്ങളെ ഇട്ടെറിഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ട് നമ്മൾ പോകുമ്പോൾ ഇവർക്ക് ഇവിടെ വിളക്കുമില്ല, കർമ്മമില്ല, ഒന്നുമില്ലാതെ വരുമ്പോൾ ഇവരുടെ ശാപങ്ങളും കോപങ്ങളാവുമ്പോൾ ആ തലമുറ തന്നെ നശിക്കേണ്ട അവസ്ഥയിലേക്ക് വരിക. പിന്നെ നന്നാക്കണമെങ്കിൽ ഇരട്ടി പണിയെടുക്കണം. ഇവിടെ ദുരിതങ്ങൾ വന്നു കഴിഞ്ഞാൽ നിത്യം വിളക്കില്ല, നിത്യം കർമ്മമില്ല, അല്ലെങ്കിൽ ആചാരങ്ങളില്ല, ആചരണങ്ങളൊക്കെ ഇല്ലാതെ വരുമ്പോൾ അവർ തമ്മിൽ തമ്മിൽ അത് ചെടി വെച്ചിട്ടുള്ളൊരു ചെടി, പുതുതായി വെച്ചിട്ടുള്ള ചെടി വെള്ളം ഒന്നും കൊടുക്കാതെ ആകുമ്പോൾ തണ്ടുവാടി നിൽക്കുന്ന പോലെ ദൈവങ്ങൾക്കും അതേ അവസ്ഥയായിട്ട് വരിക. കാരണം ഞാൻ പറഞ്ഞു, നമ്മുടെ വീട്ടിലിരിക്കുന്ന ദൈവ സാന്നിധ്യം, ആ ശക്തി നമ്മ നമ്മുടെ വീട്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതന്നെ അപ്പുറത്തുണ്ടായിരിക്കാം, അത് അവരുടേത്, അവരതിനെ കൃത്യമായിട്ട് നോക്കും. നമ്മുടെ വീട്ടിലുള്ളതിനെ സംരക്ഷിക്കുന്നത് നമ്മുടെ ചുമതലയാണ്. അതുകൊണ്ട് അതിനെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ അവരുടെ മക്കൾക്കോ കുടുംബത്തിനോ അല്ലെങ്കിൽ മക്കളുടെ മക്കൾക്കോ വരെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ അനുവർത്തിച്ചു വരുന്ന കർമ്മങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, കുടുംബപരമായിട്ടുള്ള കഷ്ടങ്ങൾ, ഭാര്യാഭർത്താക്കന്മാരായിട്ടുള്ള വിയോഗങ്ങൾ മക്കൾക്കും അതന്നെ സംഭവിക്കുക, അല്ലെങ്കിൽ ദൂര രോഗദുരിതങ്ങൾ. അപ്പോൾ ഇതേപോലെയുള്ള ആളുകളുണ്ടെങ്കിൽ സ്വയം മനസ്സിലാക്കുക, കഷ്ടങ്ങൾ വരും, സമയദോഷങ്ങൾ വരും. ആ സമയദോഷത്തിനെ പലതും നമ്മൾ അനുഭവിക്കണം. നമ്മൾ കുറേ കഷ്ടങ്ങൾ വരുമ്പോൾ കൂടുതൽ ദുരിതങ്ങളോ അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കലികാലം എന്ന് പറയും. അപ്പോൾ കലികാലത്തിന് നമ്മൾ ദുഃഖം ചാരി ആ അത് ചാരിയിട്ട് അവർക്കറിയാം കലികാലമായ കാരണങ്ങളൊക്കെ ഉണ്ടാകും. അതിനെ വെറുതെ പറയാലും അവരൊരു ആശ്വാസവാക്ക് അങ്ങനെ പറയും. അപ്പൊ അത് ശരിയാണ്. അപ്പൊ അതിനെ ആ ദുഃഖങ്ങൾ ഞാൻ അനുഭവിക്കേണ്ടതാണ്, ഈ കഷ്ടം ഞാൻ അനുഭവിക്കേണ്ടതാണ്. ഇതിനെ വശംവദനാകാതെ ഇതിന് വേറെ തലത്തിലേക്ക് പോകാതെ നല്ല രൂപത്തിൽ നിൽക്കുക. വീട്ടിൽ വഴക്കില്ലാതിരിക്കാനായിട്ട് ഭർത്താവ് ഭാര്യയോട് അഡ്ജസ്റ്റ് ചെയ്യുക, ഭാര്യ ഭർത്താവിനോട് അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ രണ്ടുപേരും മക്കളോട് അഡ്ജസ്റ്റ് ചെയ്യുക, മക്കൾ അച്ഛനമ്മോടും അനുസരിക്കുക, അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെ വരുമ്പോൾ എത്ര വലിയ പ്രശ്നം ഉണ്ടെങ്കിലും അതിനെ പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട്, മുന്നോട്ട് കയറി പോകാനായിട്ട് അവർക്ക് കഴിയും. ഇല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ മിണ്ടാതിരിക്കുമ്പോൾ തമ്മിൽ തമ്മിൽ വിഷയങ്ങളാകുമ്പോൾ ആകെ അടിച്ച് പൊളിച്ച് കുടുംബം തന്നെ നശിക്കേണ്ട അവസ്ഥയിലേക്ക് വരിക. അപ്പൊ ധർമ്മദൈവങ്ങളെ നമ്മളായിട്ട് ആചരിക്കേണ്ട ധർമ്മദൈവങ്ങളെ കൃത്യമായിട്ട് ആചരിക്കുക, കൃത്യമായിട്ട് അവർക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്യുക. ഈ പറഞ്ഞ പോലെ തന്നെ ഒന്നോ രണ്ടോ തവണയൊക്കെ അല്ലെങ്കിൽ മാസത്തിലോ എങ്ങനെ അല്ലെങ്കിൽ എല്ലാ ഞായറാഴ്ചകളിലും വൈകി വേളയില് വേള വൈകിട്ടോ അല്ലെങ്കിൽ രാവിലെയോ ഉച്ച വരെയോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം വരെയോ നാമജപങ്ങൾ തുടർന്നുകൊണ്ടേ ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ വരുമ്പോൾ ആ ഞായറാഴ്ചയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പായിരിക്കും വീട്ടുകാർക്കും ഇനി കുട്ടികൾക്കും പെണ്ണുങ്ങൾക്കും അമ്മമാർക്കൊക്കെ ആ ഞായറാഴ്ച ആ സമയത്തിന് വേണ്ടിയിട്ട്.
അപ്പോഴും അവരുടെ കുറേ വിഷമങ്ങൾ മാറാനുള്ള സാധ്യത ഉണ്ടാവുക. അപ്പൊ ഈ വിഷമങ്ങൾ അടക്കാനാവാത്ത വിഷമം കൊണ്ട് അത് നെഞ്ചു പൊട്ടിച്ചാകുന്നതിന് പകരം ഇങ്ങനൊരു ആശ്വാസം കിട്ടുന്നത് വലിയ കാര്യമെന്നുള്ളതാണ് പോകുന്നത്. ഇത് ഞാൻ പറഞ്ഞ പോലെ ചിന്തിക്കാൻ ഒരു വഴിക്കും പോണ്ട. അതേപോലെ തന്നെ അങ്ങനെയുള്ളതായ ആളുകളുണ്ടെങ്കിൽ പല കുടുംബത്തിലും അങ്ങനെ ഉണ്ട്, സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് നഷ്ടങ്ങളാണ്, ദുരിതങ്ങളാണ്, നാശങ്ങളാണ്, ശാപങ്ങളാണ്. അങ്ങനെ കുടുംബാദികളുണ്ട് വെച്ചെങ്കിൽ അത് നിർത്തുക. സ്വന്തം ധർമ്മദൈവത്തിനെ കൃത്യമായിട്ട് ആചരിക്കുക. അതേപോലെ തന്നെ ദുഃഖങ്ങൾ മക്കളോടായാലും ശരി, ഭർത്താവിനോടോ ഭാര്യയോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടൊക്കെ പറഞ്ഞ് അതിന് സമാധാനം ഉണ്ടാക്കുക. അതേപോലെ തന്നെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ആ ഒരു സന്തോഷത്തിന് ഒരു വണ്ടിയൊക്കെ വിളിച്ചിട്ടൊന്ന് കറങ്ങുക, അല്ലെങ്കിൽ കുറച്ചൊക്കെ നടക്കുക, ബന്ധുക്കളുടെ വീട്ടിലൊക്കെ, വേണ്ടപ്പെട്ട ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയി ഒന്നോ രണ്ടോ ദിവസമൊക്കെ നിന്ന് സന്തോഷത്തോടു കൂടി തിരിച്ചു വരിക. അല്ലെങ്കിൽ ഒരു ഒരു യാത്ര പോവുക, മൂന്നാറോ കൊടൈക്കനാലോ അല്ലെങ്കിൽ പാലക്കാട് മറ്റേ മങ്ക അത് മലമ്പുഴയോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കറങ്ങി വരുമ്പോൾ എത്ര ദുഃഖമുണ്ട് വെച്ചെങ്കിലും അതൊക്കെ ഒന്ന് മറന്ന് ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് കഴിയും. പുത്തൻ ഉണർവ് പോസിറ്റീവായിട്ട് ചിന്തിക്കാനായിട്ട് അവർക്ക് കഴിയും. ഇല്ലെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും ദുരിതങ്ങൾ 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 കഷ്ടങ്ങളൊക്കെ ആയിട്ട് അത് തമ്മിൽ തമ്മിൽ മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ മരണത്തിലേക്ക് എത്തേണ്ട അവസ്ഥകളുണ്ടായിരിക്കും. അപ്പം ഈ വാക്ക് ആ അപ്പം അതേപോലെ തന്നെയാണ് ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ മതത്തിൽ നിന്ന്, ഹിന്ദു മതത്തിൽ നിന്ന് ക്രിസ്ത്യൻ മതത്തിലേക്കോ മറ്റു മതത്തിലേക്കോ ഫുള്ളായിട്ട് അവർ തിരിച്ചു വരാത്ത തരത്തിൽ അവർ ചേക്കേറുക. അത് നമ്മുടെ കുലത്തിന് തന്നെ നാശമാണ്. ഹിന്ദുക്കൾ, പ്രത്യേകിച്ച് ഹിന്ദുക്കളെന്നല്ല, ഈ കല്ലും കരിക്കളും ധർമ്മദൈവങ്ങളും വെച്ച് ആരാധിക്കുന്ന ഏതൊരു വ്യക്തിക്കും അതൊരു തീരാ നഷ്ടമായിട്ട് വരും, ശാപങ്ങളായിട്ട് വരും. കാരണം ഈ പോകുന്നവർ ഇവിടെ ഉണ്ടെങ്കിലാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കാനായിട്ട്, കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇപ്പൊ പൂജ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മക്കൾക്ക് അല്ലെങ്കിൽ ഭർത്താവിനെ എന്തെങ്കിലും ചെയ്യാനായിട്ട് കഴിയുള്ളൂ. മറ്റുള്ളതായ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അത് വീട്ടുകാരുടെ സപ്പോർട്ട് വേണം. അപ്പൊ വീട്ടുകാർ ഒന്നടങ്കം പ്രാർത്ഥനയെന്ന് പറഞ്ഞിട്ട് വിട്ടു പോകുമ്പോൾ അത് കൂടുതൽ കുടുംബകലഹത്തിനും നാശത്തിനും ദുരിതത്തിനും ധർമ്മദൈവങ്ങളുടേതായ ആ ശക്തിക്ക് നാശം സംഭവിക്കുന്നതായിട്ട് വരിക. അപ്പൊ ഇത്തരം ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരിച്ച് ചിന്തിക്കുക, ധർമ്മദൈവത്തിനെ പൂജിക്കുക. അപ്പൊ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.